Hello friends, welcome back to another video. അപ്പോൾ ഇന്ന് വയറ് തൂങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ വയറ് കുറച്ചെടുക്കാമെന്നുള്ള വീഡിയോയുമായിട്ടാണ് വീണ്ടും നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. നമ്മൾ ഏതൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ വാമപ്പ് ചെയ്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വർക്കൗട്ടിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിക്കോട്ടെ. നിങ്ങൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും എവിടെ ഇരുന്നാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. കാരണം എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് റിസൾട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടാണ്. ഹിപ്പ് ലിഫ്റ്റ് എന്നാണ് ഈ ഒരു വർക്കൗട്ടിൻ്റെ പേര്. ഇതേപോലെ നിലത്തോ അല്ലെങ്കിൽ ബെഞ്ചിലോ കിടക്കുക. അതിനുശേഷം മുട്ടുകൾ ഈ ഒരു രീതിയിൽ ബെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഹിപ്പ് ഭാഗം മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യത്തക്ക വിധം ഇതേപോലെ കാലുകൾ ഉയർത്തി കൊടുക്കുക. ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആബ്സ് മസിൽസിനെ കൂടുതൽ ടൈറ്റ് ആക്കുക. അതിനുശേഷം മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക. അതേപോലെ തന്നെ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഫ്ലട്ടർ കിക്സ് ആണ്. ഈ ഒരു വർക്കൗട്ട് ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ ഫ്ലാറ്റായിട്ടുള്ള ഒരു ഏരിയയിൽ ഇതേപോലെ നിവർന്ന് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ബോഡി ഇതേപോലെ ചെസ്റ്റ് അപ്പ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഉയർത്തി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇരു കാലുകളും സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. 15 റെപ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ബിഗിനേഴ്സിന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലാത്ത ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് 1 മിനിറ്റ് വെച്ച് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് പ്ലാങ്ക് ജാക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്കൗട്ടാണ്. നമ്മൾ പ്ലാങ്ക് ചെയ്യുന്ന ആ ഒരു പോസ്റ്റിൽ വേണം നിൽക്കാനായിട്ട്. അതിനുശേഷം കാലുകൾ ഇതേപോലെ ജസ്റ്റ് മൂവ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് വെച്ച് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആബ്സ് മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണിത്. അതിനുശേഷം നിങ്ങൾക്ക് റിവേഴ്സ് പ്ലാങ്ക് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ വേണം റിവേഴ്സ് പ്ലാങ്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഏതൊരു പ്ലാങ്ക് ചെയ്യുമ്പോഴും നമുക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ടൈം എത്രയാണോ അത്രയും സമയം വേണം നമ്മൾ പ്ലാങ്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് അവർക്കൊരു 30 സെക്കൻഡ് വരെയൊക്കെ തുടക്കത്തിൽ പോകുന്നുള്ളൂ എങ്കിൽ തന്നെയും നിങ്ങളത് ക്രമേണ ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് കൂടുതൽ സമയം പ്ലാങ്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും കാർഡിയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരുപാട് കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതേപോലെ സ്റ്റെപ്പർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡിയോ ചെയ്ത് കൊടുക്കാവുന്നതാണ്. 1 മിനിറ്റ് വെച്ചിട്ട് 4 സെറ്റായിട്ട് ഓരോ വർക്കൗട്ടും ചെയ്യാവുന്നതാണ്. കാർഡിയോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ളൊരു ഡയറ്റും നിങ്ങൾ ഉറപ്പായിട്ടും നോക്കിയിരിക്കണം. അടുത്തായിട്ട് ചെയ്യുന്നത് ജമ്പിങ് ജാക്സ് ആണ്. ജമ്പിങ് ജാക്സ് നല്ലൊരു കാർഡിയോ വർക്കൗട്ടാണ്. 1 മിനിറ്റ് വെച്ചിട്ട് 4 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.